ഇന്നത്തെ എപ്പിസോഡ് കൊണ്ടുപോയത് ആതിര നൂറയാണോ? അവരവിടെ ഗെയിം കളിച്ച് നിവീനെ ഔട്ടാക്കിയോ? അതായത് ക്വിറ്റ് ചെയ്യിപ്പിച്ചതല്ലേ? അവരല്ലേ ഇന്ന് ഗെയിം കളിച്ചത്? ജിസേലും അനുവും ഇവരാരാണ് ശരി? അനു ചെയ്തത് ശരിയാണോ? അനു അല്ലേ ആദ്യം പോയിട്ട് ലിപ്സ്റ്റിക്ക് തുടയ്ക്കാൻ നോക്കിയത്? ജിസേൽ തള്ളിയില്ലേ? അപ്പൊ ജിസൈലാണ് തെറ്റുകാരി. ആർക്കായിരിക്കും യെല്ലോ കാർഡ് കിട്ടാൻ ചാൻസ് ഉള്ളത്? നിവീൻ തിരിച്ചു വന്നാൽ കളി മാറുമോ? പിന്നെ വൈൽഡ് കാർഡുകൾ, വൈൽഡ് കാർഡുകൾക്ക് വൻ അവസരമാണ് ഈ ബിഗ് ബോസ് സീസൺ സെവൻ അതിന്റെ കിരീടം ചൂടാൻ, അല്ലെ? വൈൽഡ് കാർഡുകൾ വന്നാൽ പൊളിക്കുമോ ഈ സീസൺ? അതോ അവർ തകർന്ന് തരിപ്പണമാവുമോ? പിന്നെ പറയാനുള്ളത്, വീട്ടിനകത്ത് ഒരുപാട് മോശം കാര്യങ്ങൾ നടക്കുന്നുണ്ട്, ഒരുപാട് മോശം വർത്താനങ്ങൾ നടക്കുന്നുണ്ട്. ഇതിനൊരു അറുതി വരുത്തണ്ടേ? ഏ ഇന്ന് പല വൃത്തികേടുകളും വീട്ടിനകത്ത് പറയുന്നുണ്ടായിരുന്നു അല്ലേ? അത് ആദ്യം തന്നെ റെന നമ്മുടെ അനുവിനെ പട്ടി അല്ലെ പട്ടി പാത്രം കഴുകുന്നു എന്ന് പറയുന്നു. അതുപോലെ തന്നെ റെനയ്ക്ക് അനു ചോറ് കൊടുക്കുന്നില്ല. അക്ബറും അപ്പാനിയും കൂടെ അനുവിന്റെ പ്രൊഫഷനെ കുറ്റം പറയുന്നു. അതുപോലെ തന്നെ അക്ബർ അക്ബറിനെ അനു മോശമായ രീതിയിലാണ് സംസാരിക്കുന്നത്. ഈ കാര്യങ്ങൾക്കൊക്കെ ഒരു അറുതി വരുത്തണ്ടേ? ഇതിനൊരു വൈൽഡ് കാർഡ് എൻട്രി വേണമോ ഇല്ലയോ? നമുക്ക് സംസാരിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സോ ഇന്നത്തെ എപ്പിസോഡിൽ ഒരുപാട് സംഭവ ബഹുലമായ എപ്പിസോഡായിരുന്നു. സത്യം പറഞ്ഞാൽ ഒരു ഡ്രാമ പോലെ നമുക്ക് ഫീൽ ചെയ്തു. അതായത് അത്ര ഡ്രമാറ്റിക് ആയിരുന്നു എല്ലാ കാര്യങ്ങളും. ആദ്യം തന്നെ നമുക്ക് അനുവിൽ നിന്നും ജിസേലിൽ നിന്നും തുടങ്ങാം. ഇന്ന് അനു ജിസേലും ഇന്നലെ തൊട്ടേ അവർ അന്ന് വന്നത് തൊട്ടേ പ്രശ്നങ്ങളാണ്. രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിലുള്ള കോമ്പറ്റീഷൻ ഉണ്ട്. അതുപോലെ തന്നെ ദേഷ്യമുണ്ട്. പേഴ്സണൽ ആയിട്ടുള്ള ഗ്രഡ്ജ് രണ്ടുപേർക്കും ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് പ്രകടിപ്പിക്കുന്ന ഒരു വ്യക്തി, അധികം പ്രകടിപ്പിക്കാത്ത വേറൊരു വ്യക്തി, അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇവിടെ ജിസ് വഴക്കിട്ട് വഴക്കിട്ട് മെയിൻ കാര്യത്തിൽ, അതായത് ഒരു ഒരു കാര്യത്തിൽ വഴക്കിട്ട് ജിസേല് ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടോ എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള അനുവിന്റെ തത്രപ്പാടാണ് നമ്മൾ കാണാൻ സാധിച്ചത്. ജിസേല് ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടായിരുന്നു, അത് വേറെ കാര്യം. പിന്നെ ആ ഈ സമയം ഇത് ഈ അനു ഇത് തുടച്ച് കളഞ്ഞിട്ടും അവിടെ നിവീൻ ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു, അതും വേറെ കാര്യം. അപ്പം ആദ്യം തന്നെ അനു ജിസേലിന്റെ ചുണ്ടിൽ മറ്റേ തുട ലിപ്സ്റ്റിക് ഇടണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ തുടയ്ക്കണമല്ലോ. അപ്പം എൻ്റെ റിവ്യൂ ആണ് ഞാൻ ഈ പറയുന്നത്, എൻ്റെ അഭിപ്രായമാണ്. ഞാനിത് എവിടെയാണെങ്കിലും പറയും, എനിക്ക് ഒരു പേടിയില്ല, ഒരു പ്രശ്നമില്ല. അവിടെ കമൻറ്റ് ബോക്സിൽ കിടന്ന് പേടിപ്പിച്ചിട്ടും ഇൻസ്റ്റയിൽ പോസ്റ്റ് ഇട്ടിട്ടും സ്റ്റോറി ഇട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. പറയാനുള്ളത് പറയാനാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ താഴെ കമൻറ്റ് ചെയ്യുന്നവരെ പോയിട്ട് ചീത്ത വിളിച്ചിട്ടും ഇതാക്കിയിട്ട് നിങ്ങളുടെ സ്റ്റാൻഡേർഡ് കുറയ്ക്കരുത്, അതേ എനിക്ക് പറയാനുള്ളൂ. ഈ ആർമിക്കാരുടെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ആർമിക്കാരോട് പി ആർ താഴെ ആൾക്കാർക്കൊന്നും പ്രേക്ഷകർക്കൊന്നും കമൻറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അവരെ ചീത്ത വിളിച്ചും തെറി വിളിച്ചും ഓട്ടിക്കുകയാണ് ചെയ്യുന്നത് കമൻറ്റ് സെക്ഷനിൽ. അവർക്കൊന്നും അവരുടെ അഭിപ്രായം പറയാൻ പറ്റുന്നില്ല. അവർ പേടിച്ചോടെയാണ് ചെയ്യണത് കമൻറ്റ് ഡിലീറ്റ് ചെയ്തിട്ട്. കഷ്ടം തന്നെ കേട്ടാ. വെറുതെ നിങ്ങളുടെ സ്റ്റാൻഡേർഡ് നിങ്ങൾ കളയരുത്. ഓക്കെ ഓക്കെ അപ്പൊ ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു. അപ്പൊ ജിസേലിന്റെ ലിപ്സ്റ്റിക് ഉണ്ടെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള അനുവിന്റെ തത്രപ്പാടായിരുന്നു. പക്ഷെ അത് മറ്റുള്ളവരുടെ സ്പേസിൽ കടന്നു കയറി. ജിസ് ഒരാളുടെ ചുണ്ടിൽ നമുക്ക് തൊടണമെന്നുണ്ടെങ്കിൽ അയാളുടെ അനുവാദം വേണം. അല്ലെങ്കിൽ ജിസേലിനോട് ചോദിക്കായിരുന്നു, എടി നിന്നെ നിന്നെ ഞാൻ ഇപ്പൊ പ്രൂവ് ചെയ്ത് തരാം, നീ ഇവിടെ എന്നെ അനുവദിച്ചാൽ നിന്നെ നിന്റെ ചുണ്ടിൽ നീ ലിപ്സ്റ്റിക് ഉണ്ടെന്ന് ഞാൻ ഇപ്പൊ പ്രൂവ് ചെയ്ത് തരാം, എല്ലാവരെയും വിളിക്ക്, ക്യാമറയുടെ മുന്നിൽ ഞാൻ തെളിയിച്ചു തരാം, ബിഗ് ബോസിന്റെ മുന്നിൽ നീ റൂള് ബ്രേക്ക് ചെയ്യാൻ ഞാൻ തെളിയിച്ചു തരാം എന്ന് അനു നിൽക്കണമായിരുന്നു. അങ്ങനെ ആയിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ലത്. ഇത് പുള്ളിക്കാരുടെ അനുവാദമില്ലാണ്ട് പുള്ളിക്കാരുടെ ലിപ്സിൽ ചുണ്ടിൽ കയറി ഒരച്ചു. ഒരയ്ക്കുകയാണ് ചെയ്തത്. കാര്യം തന്നെ ഒരച്ചെടുത്താലല്ലേ അറിയാൻ പറ്റുള്ളൂ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന്. അല്ലാതെ ജസ്റ്റ് തൊട്ട് കഴിഞ്ഞാൽ അറിയാൻ പറ്റൂ, അല്ലെങ്കിൽ പുറത്തൂടെ ടിഷ്യൂ പേപ്പർ ഇട്ട് പോയി എന്ന് പറഞ്ഞാൽ നടക്കൂലല്ലോ. സോ ഇവിടെ അനു ചെയ്തതും പേഴ്സണൽ സ്പേസിന്റെ ഇൻട്രൂഷനാണ്, തെറ്റാണ്. അതുപോലെ തന്നെ അതിന്റെ റിഫ്ലക്ഷൻ ആയിട്ട് അതിന്റെ ഇതാ ഇതായിട്ട് ജിസേൽ അനുവിനെ പിടിച്ച് തള്ളിയത് അത് ഫിസിക്കലാണ്, അതും തെറ്റാണ്. അതാണ് ബിഗ് ബോസ് രണ്ടും തെറ്റെന്ന് പറഞ്ഞത്. ഞാനും രണ്ടും തെറ്റെന്ന് തന്നെയാണ് പറയുന്നത്. അനു കാണിക്കുന്നുണ്ട് അത് ലിപ്സ്റ്റിക് ഉണ്ട് ഉണ്ട് അത് കഴിഞ്ഞ് നിവിൻ ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുന്നുണ്ട്. സോ ഇവിടെ രണ്ട് പേരുടെ ഭാഗത്തും തെറ്റുണ്ട്. അനു ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ്. അനു ഇതൊന്നും കൺട്രോൾ ചെയ്തില്ലെങ്കിൽ പണി പാളും. അനു ആണെങ്കിലും ജിസ ജിസേലാണെങ്കിൽ റൂൾ ബ്രേക്കിന്റെ അങ്ങേ അറ്റമാണ്. ഇനി റൂൾ ബ്രേക്കിന് നമുക്കിനി നേരെ നോക്കാൻ സമയമില്ല. ജിസേലിന് ഇപ്പോഴും വസ്ത്രങ്ങളൊന്നും കിട്ടിയിട്ടില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാര്യം ഞാൻ ജിസേലിന്റെ വസ്ത്രങ്ങൾ ബാക്കി എല്ലാവർക്കും വീട്ടിലെല്ലാവർക്കും ഡ്രസ്സുകൾ കിട്ടി, മേക്കപ്പ് കിട്ടി, എല്ലാ സാധനങ്ങളും കിട്ടി. ബിഗ് ബോസ് ഈ പണി പൂട്ടി, പണിപ്പുര പൂട്ടി എന്നാണ് തോന്നുന്നത്. എല്ലാം കിട്ടി. ജിസേലിന് മാത്രം കിട്ടിയിട്ടുള്ള കാര്യം ലാലേട്ടൻ കിട്ടിയിട്ടില്ലെന്നാണ് എൻ്റെ വിശ്വാസം. എനിക്ക് തെറ്റുണ്ടെങ്കിൽ തിരുത്തണേ. കാര്യം ലാലേട്ടൻ ജിസേലിന്റെ ബാഗ് പറഞ്ഞു വിട്ടു, കൊടുത്തു വിട്ടു. അപ്പൊ ജിസേലിന്റെ പണിഷ്മെന്റ് ആണ് ഇപ്പോഴും. ജിസേൽ ഇപ്പോഴും ആ പണിഷ്മെന്റ് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും റൂൾ ബ്രേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ കാര്യത്തിൽ അനുവും ജിസേലും ഒരുപോലെ തെറ്റുകാരികൾ തന്നെയാണ്. ഓക്കെ, ഇനി ബാക്കിയുള്ളത് യെല്ലോ കാർഡ് കിട്ടുമോ എന്നുള്ളത് നമുക്ക് ലാലേട്ടന്റെ എപ്പിസോഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇനി ഇതിന്റെ ഇടയ്ക്കാണ് നിവീൻ കയറി ഇടപെട്ടത്. നിവീൻ അവിടെ സത്യം പറഞ്ഞാൽ ഒരു ഓവർ സ്മാർട്ടായിട്ട് കളിച്ചതാണ്. പക്ഷെ അത് ബിഗ് ബോസ് വാതിൽ തുറന്നിട്ട് കൊടുക്കുമെന്ന് വിചാരിച്ചില്ല. ബിഗ് ബോസ് ഇവിടെ ഗെയിം കളിക്കുകയാണ് ചെയ്തത്. നമുക്കൊരു സീൻ ക്രിയേറ്റ് ചെയ്യാം, ഇതൊക്കെ ഒരു സംഭവ ബഹുലമാക്കാം എന്നുള്ള രീതിയിൽ ബിഗ് ബോസ് അവിടെ ഒരു എന്റർടൈൻ ആക്കാം ഈ എപ്പിസോഡ്. അതിന് വേണ്ടി തന്നെയാണ് ബിഗ് ബോസ് ഇവിടെ കളിച്ചേക്കുന്നത്. നിവീന്റെ വാതിൽ അങ്ങ് തുറന്നിട്ട് കൊടുത്തു. ഇത് സത്യം പറഞ്ഞാൽ ഈ ഒരു അവസരം യൂസ് ചെയ്തത് ആദിലെ നൂറയാണ്. ഇവർക്ക് തമ്മിൽ പേഴ്സണലായിട്ട് പ്രശ്നമുണ്ട്, നിവീനും ആദിലെ നൂറയും തമ്മിൽ. അതുകൊണ്ടാണ് നൂറ ഇത്രമാത്രം ഷൗട്ട് ചെയ്തത് നിവീനെതിരായിട്ട്. കാര്യം ഇവരെ രണ്ടുപേരെയും ആദിലെ നൂറേനെയും സെപ്പറേറ്റ് ചെയ്യിപ്പിക്കും, ഡൈവോഴ്സ് ചെയ്യിപ്പിക്കും, അല്ലെങ്കിൽ ബന്ധം ഇവരുടെ വിച്ച് ഇവരെ ബന്ധം വേർപെടുത്തും, ഇവരുടെ ഇവരെ തെറ്റിപ്പിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ നിവീൻ അവിടെ പറഞ്ഞതായിട്ടും ഇവർക്ക് ഞാൻ നോക്കിക്കോ എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചതായിട്ടും നൂറ പറയുന്നുണ്ട്. അതിന്റെ ദേഷ്യമാണ് നൂറ അവിടെ തീർത്തേക്കണത് ആ നിവീൻ്റെ അടുത്ത്. മനസ്സിലായില്ലേ? അതാണ് പേഴ്സണലി ഈ സംഭവം പോയേക്കണത്. അപ്പൊ ഇത് ഇവരുടെ ഈ ആദിലെ നൂറുടെ ഗെയിം ഇന്നത്തെ ദിവസം തൊട്ട് ഓണാണ്. ഇവർ നല്ല രീതിയിൽ പ്രവോക്ക് ചെയ്തു, ട്രിഗർ ചെയ്തു നിവീനെ. നിവീൻ ഒരിക്കലും വിചാരിച്ചില്ല ഇങ്ങനെ ട്രിഗറിങ് ആദിലെ നൂറുടെ ഭാഗത്തുനിന്ന് വരും എന്നുള്ളത്. അങ്ങനെ ട്രിഗർ ചെയ്ത് ആണാണെങ്കിൽ നീ ഇറങ്ങിപ്പോടാ ഇങ്ങനത്തെ പല കാര്യങ്ങൾ പറയുമ്പം ഒരു നമുക്കൊരു സെൽഫ് റെസ്പെക്ട് ഉണ്ടാവും. പുള്ളിക്കാരൻ അത് ഫീൽ ചെയ്തിട്ടാണ് ഇറങ്ങിപ്പോയത്. അല്ലെങ്കിൽ നിവീൻ പോവില്ലായിരുന്നു പോവില്ലായിരുന്നു. കാര്യം നിവീൻ വേണമെങ്കിൽ ആ വാതിൽ വരെ പോയിട്ട് തിരിച്ചു വരാൻ പറ്റുന്നതേ ഉള്ളായിരുന്നുള്ളൂ. പക്ഷേ നിവീനെ അത്രമാത്രം ട്രിഗർ ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് നിവീൻ പോയത്. നീ ആണാണെങ്കിൽ പുറത്തേക്ക് പോകണം, പുറത്തേക്ക് പോയേ പറ്റുള്ളൂ, വാക്കിന് വില വേണം, നട്ടലുണ്ടെങ്കിൽ പോകുന്നൊക്കെ പറഞ്ഞിട്ട്. സോ ആ ഒരു സെൽഫ് റെസ്പെക്റ്റിന് വേണ്ടി തന്നെയാണ് പോയത്. പിന്നെ ഇത് ഇവിടെ ആദിലെ നൂറേയും ഗെയിം കളിച്ചു, അതിൽ അതിൽ വിജയിക്കുകയും ചെയ്തു. ഇനി നിവീൻ തിരിച്ചു വന്നാൽ അത് വേറെ തന്നെ ഒരു ഗെയിം ആയിരിക്കും, അത് വേറെ തന്നെ ഒരു ഗെയിം ആയിരിക്കും നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് കാത്തിരിക്കാം, വരുമോ ഇല്ലേ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ ഇവിടെ കൺഫെഷൻ റൂമിൽ കയറിയിട്ട് അനു ജിസേലിന്റെ അടുത്ത് സോറി ചോദിച്ചു. പക്ഷേ ജിസേൽ തയ്യാറല്ല.
ജിസേലിന് ആക്ഷൻ എടുക്കണം അനുമോളിനെതിരെ. അപ്പൊ അതുകൊണ്ടാണ് ലാലേട്ടൻ വരട്ടെ എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഈ ഡ്രസ്സിന്റെ ഡ്രസ്സ് വന്നായിരുന്നു, എല്ലാവർക്കും ഡ്രസ്സ് കിട്ടി, എല്ലാ സന്തോഷം. പണിപ്പുര മിക്കവാറും ഫുഡിന് വേണ്ടി മാത്രമായിട്ട് മാറുമെന്നാണ് തോന്നുന്നത്. കാര്യം ബിഗ് ബോസ് തന്നെ മനസ്സിലായി, അപ്പുറത്ത് ഹിന്ദി ബിഗ് ബോസ് കണ്ണഞ്ചിപ്പിക്കുന്ന വസ്ത്രങ്ങളാണ്, കണ്ണഞ്ചിപ്പിക്കുന്ന കണ്ണൊക്കെ അടിച്ചു പോകും, ഫിലമെൻ്റ് ഒക്കെ അടിച്ചു പോകുന്ന രീതിയിലാണ് ഹിന്ദി ബിഗ് ബോസിന്റെ ലൈവൊക്കെ കണ്ടു വരുന്നത്. കാര്യം അത്രയും നല്ല ഡ്രസ്സുകളും സെറ്റും ഒക്കെ. നമ്മുടെ ഇവിടെ ആണെങ്കിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പോലെ ഉണ്ട് കാണാൻ, ഒന്നും കുളിക്കാതെ നനയ്ക്കാതെ ഭയങ്കര ഒരുമാതിരിയുണ്ട് കാണാൻ വേണ്ടിയിട്ട് എല്ലാവരെയും. ഒരു അവർ കുളിക്കുന്നൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് തോന്നുന്നത് അവർ കുളിക്കാതെ നനയ്ക്കാതെ ഇരിക്കുന്ന പോലെ. സോ കളർഫുൾ ആക്കിയേ പറ്റുള്ളൂ. ഡ്രസ്സ് കൊടുത്ത് അവർക്ക് അവരെ ചിയർഫുൾ ആക്കി അവരെ ടാസ്കുകളിലേക്ക് കൊണ്ടുവരിക. നമുക്ക് പഴയ ബിഗ് ബോസ് തിരിച്ചു വേണം. ഇനി വീട്ടിൽ നടക്കുന്ന കുറേ അനാവശ്യ പ്രശ്നങ്ങൾ, അനാവശ്യ വഴക്കുകൾ, അനാവശ്യ വർത്തമാനം, അനാവശ്യമായ പെരുമാറ്റങ്ങൾ, ഇത് ഭയങ്കര നെഗറ്റീവാക്കി കൊണ്ടുപോകുന്നുണ്ട് ഈ ഈ ബിഗ് ബോസ് കണ്ടസ്റ്റൻസിനെ തന്നെ. പല കാര്യങ്ങളും ഇന്ന് ബിഗ് ബോസിനകത്ത് നടന്നിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ റെനയ്ക്ക് ചോറ് കൊടുക്കാത്ത കാര്യം ഇന്ന് എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അനു ചോറുണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് രണ്ടാമത് അവൾ പുള്ളിക്കാരി ചോദിച്ചു, സോറി രണ്ടാമതും റെന ചോദിച്ചു. ചോദിച്ചപ്പോൾ അത് ഇല്ല മോളെ ഇച്ചിരി തരാം, കുറച്ച് തരാം നിനക്ക് എന്ന് പറഞ്ഞാൽ ഇച്ചിരിയെങ്കിലും ഒന്ന് ഇട്ട് കൊടുക്കുക. അതൊരു ഫുഡ് കൊടുക്കുന്ന അല്ലെങ്കിൽ ഫുഡ് ഉണ്ടാക്കുന്ന ആളുടെ ഒരു മിനിമം അനു പറയുന്ന പോലെ മനുഷ്യത്വ മനുഷ്യത്വം മിനിമം മനുഷ്യത്വമാണ്. എന്തെങ്കിലും ഒന്ന് കൊടുക്കാം കുറച്ചെങ്കിലും, അല്ലാതെ നിനക്ക് തരില്ല എന്ന് പറഞ്ഞ് എടുത്തോണ്ട് പോകാനുള്ള ഇത് ഒരു റൈറ്റും ഇല്ല. ഇനി തിരിച്ച് റെന ഇന്ന് അനുവിനെ പട്ടി പാത്രം കഴുകുന്നു എന്ന് പറഞ്ഞാൽ അതും വളരെ മോശമായ പരാമർശമാണ്, അതും തെറ്റ് തന്നെയാണ്. ഇനി ഇവിടെ അക്ബറും അപ്പാനിയും എല്ലാവരും കൂടി ഇരുന്ന് അനുവിൻ്റെ പ്രൊഫഷനെ പറയുന്നത്, അതും അയ്യ അവൾ ആരാണ്, അവൾക്കൊന്നുമില്ല, അവൾ വെറും മറ്റേ ചെറിയ എന്തോ പ്രോഗ്രാം ചെയ്തുകൊണ്ട് നടന്നത്, അങ്ങതും വളരെ തെറ്റാണ്. ഇന്ന് ഇന്ന് ലാസ്റ്റത്തെ എപ്പിസോഡിലെ ലാസ്റ്റ് കാണിച്ചതിൽ ഇന്ന് അക്ബറിനെ അനു പറയുന്നത്, അക്ബർ ഇവിടെ പാരഡി സോങ് ഒക്കെ പാടി അനുവിനെ ഇറിറ്റേറ്റ് ഒക്കെ ചെയ്യുന്നത്. പക്ഷേ നമുക്ക് തിരിച്ച് നല്ല രീതിയിൽ നല്ല സ്റ്റാൻഡേർഡോടുകൂടി മറുപടി കൊടുക്കാം, അല്ലാണ്ട് തെറി വിളിച്ചും ചീത്ത വിളിച്ചും വൃത്തികെട്ട രീതിയിൽ സംസാരിച്ചിട്ടുമല്ല. അനു വളരെ മോശമായ രീതിയിലാണ് അക്ബറിനോട് സംസാരിച്ചത്, അത് ഒട്ടും ശരിയായില്ല. അപ്പോൾ ഇങ്ങനെ പല രീതിയിലുള്ള മോശമായ വർത്തമാനങ്ങൾ നെഗറ്റിവിറ്റിയും അവിടെ നിൽക്കുന്നുണ്ട്. ഇത് മാറ്റണമെങ്കിൽ, ഈ കളി മാറ്റണമെങ്കിൽ വൈൽഡ് കാർഡിന് സാധിക്കും. വൈൽഡ് കാർഡ് വന്ന് ഇവിടെ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള ആൾക്കാരുടെ പോയി ചോട്ടി നിന്നിട്ടൊന്നും ഒരു കാര്യമില്ല. നിങ്ങൾക്ക് ഒറ്റയ്ക്ക് കളിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഈ സീസൺ സെവൻ കൊണ്ടുപോകാൻ പറ്റും. നിങ്ങൾ നന്നായിട്ട് എന്റർടൈൻമെന്റ് കൊടുത്ത് ഒറ്റയ്ക്ക് നിന്ന് എല്ലാവരും നല്ല പവർഫുൾ ആയിട്ടുള്ള സ്ട്രോങ് പോസിറ്റീവ് ഗെയിമറെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. അനീഷൊക്കെ അവിടെ നന്മമരമായിക്കൊണ്ടിരിക്കുകയാണ്, ഒരു വക മിണ്ടണില്ല, ഒരു അനാവശ്യ കാര്യങ്ങൾക്ക് വഴക്ക് കൂടുന്നു, ഒരു വക വേറെ മിണ്ടുന്നില്ല. ഇന്ന് വെറുതെ അനാവശ്യ കാര്യങ്ങൾക്കൊക്കെ ഒന്നെന്ന് പറഞ്ഞാൽ ആ മറ്റേ ഈ മെയിൻ പ്രശ്നങ്ങൾ, നിവീൻ്റെ കാര്യങ്ങൾ, അങ്ങനെ മെയിൻ മെയിൻ സംഭവങ്ങളിലൊന്നും അനീഷിന് ഒരു ഇടപെടലുമില്ല. ഷാനവാസ് ഇടപെടുന്നുണ്ട്, പക്ഷെ വളരെ മങ്ങിപ്പോയി താന്നുപോയി. സോ ഇത് വൈൽഡ് കാർഡ് വന്നു കഴിഞ്ഞാൽ മാറും, മാറ്റണം. നിങ്ങൾ അവിടെ പോയി ബാക്കിൽ നിന്ന് ഔട്ടായി പോവേണ്ടതല്ല. ഇപ്പൊ സിബിനൊക്കെ കളിച്ചതുപോലെ നന്നായിട്ട് കളിച്ചിട്ട് പിന്നെ ഔട്ടായി പോവേണ്ടതല്ല. സോ നിങ്ങൾക്ക് വൈൽഡ് കാർഡ്സിനെ പറ്റിയൊരു സീസൺ ആവണം. നിങ്ങൾക്ക് നല്ല അവസരമുണ്ട്, പറ്റുമെങ്കിൽ നിങ്ങൾ അവരെ പോയി തോപ്പിക്ക്, തോപ്പിച്ചിട്ട് കപ്പ് നേടാൻ നോക്കുക. അത് അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ മിടുക്ക്, നിങ്ങളെ നിങ്ങളെ അവർക്ക് തോ നിങ്ങളെ അവർക്ക് തോപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അവർ കപ്പ് നേടട്ടെ. നമുക്ക് നോക്കാം ഇത് ആരായിരിക്കും കപ്പ് നേടാം, വൈൽഡ് കാർഡാണോ അതോ അവിടെയുള്ള വീട്ടുകാരാണോ മിടുക്കന്മാരാണോ എന്ന് നോക്കട്ടെ നമുക്ക്. നിങ്ങളങ്ങനെ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്ത് പോവുക, നിങ്ങൾക്ക് സാധിക്കും, തീർച്ചയായിട്ടും സാധിക്കും. അവർക്ക് അത് ബ്രേക്ക് ചെയ്യാനും കഴിയട്ടെ. അങ്ങനെ നല്ലൊരു മത്സരം, വൈൽഡ് കാർഡ്സും ആ വീട്ടിലുള്ള ആൾക്കാരും തമ്മിൽ നല്ലൊരു മത്സരം നടക്കട്ടെ എന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. നമുക്ക് ഗെയിമാണ് വേണ്ടത്, പോസിറ്റീവ് ഗെയിമാണ് നമുക്ക് വേണ്ടത്. അല്ലാണ്ടിരുന്ന് ഓരോ മൂലയിലിരുന്ന് ഓരോരുത്തരെ കുറ്റം പറയുകയും പഴി പറയുകയും ചീത്ത പറയുകയും മോശം വർത്താനം പറയുകയും ഫുഡ് കൊടുക്കാതിരിക്കുക, ഇമാതിരിയുള്ള കേസ് കെട്ടൊന്നും അല്ല നമ്മളിവിടെ ഇരുന്ന് റിവ്യൂ പറയേണ്ടത്. ഇതൊക്കെ വൃത്തികെട്ട ബേസിക് മാനേഴ്സ് ഇല്ലാത്ത കാര്യങ്ങളാണ്. ഇതൊന്നും അല്ല ബിഗ് ബോസിലെ ഗെയിം. നേരെ ചൊവ്വേ മര്യാദയ്ക്ക് ഗെയിം പറഞ്ഞ് നേരെ നേരെ കളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പുറത്താക്കുക, ടാസ്ക് കളിക്കുക, നല്ല രീതിയിൽ എന്റർടൈൻ ചെയ്യിക്കുക. ഇതാണ് ബിഗ് ബോസിലെ ഗെയിം. അല്ലാണ്ട് ചോറ് കൊടുക്കാതിരിക്കുക, ചീത്ത പറയുക, അവിടെ പ്രൊഫഷനെ പറയുക, ഇതൊന്നും അല്ല, പട്ടിന്ന് വിളിക്കുക, ഇതൊന്നും അല്ല ഇവിടുത്തെ ഗെയിം. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ റിവ്യൂയിലേക്ക് പോവാം. താകിട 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 തോം തക്കിട താരോ തക്കിട താരോ തകിട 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 തോം അങ്ങനെ പറഞ്ഞിട്ട് അത്തമാണ്. ഇന്നലെ അത്തത്തിനെതിരാണ് നമ്മൾ ആരംഭിക്കുന്നത്. നൂറ രാവിലെ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും രാവിലെ ഒരു നെഗറ്റീവ് ഫേസിലാണ് ആരംഭിച്ചേക്കണ ഗെയിം. ഫുൾ നെഗറ്റീവ്, കട്ട നെഗറ്റീവ് കേട്ടോ. അപ്പൊ നൂറ അനുമോളെ വാ തുറന്നാൽ ഗട്ടറെന്നാണ് എല്ലാവരും പറയുന്നത് കേട്ടോ. അപ്പൊ ആതിര, ആ ചെറുക്കനല്ലേ നമുക്ക് ഫുഡൊക്കെ തന്നത്. ഏ അപ്പൊ നൂറ, അയ്യോ അത് പിന്നെ രേണു ചേച്ചിയോടാണ്, രേണു ചേച്ചിയോടും ഇങ്ങനെ ആ രേണു ചേച്ചിയെ ഉദ്ദേശിച്ചുമായിരിക്കും ഇതൊക്കെ പറഞ്ഞത്. രേണു അവിടെ എന്നെയാടി ഉദ്ദേശിച്ചത്. അപ്പൊ ആതിര, അത് അനുമോളെ നേരിട്ട് പറഞ്ഞാൽ പോരെ, നമ്മുടെ അടുത്തൊക്കെ പറയണത് എന്തിനാണ്? നൂറ, നമ്മളാണ് ആ ആക്ടിവിറ്റി ഏരിയ പോയിരുന്നെങ്കിൽ നമുക്കിവിടെ ഒന്നും കിട്ടാൻ പോണില്ല. അപ്പൊ അനു, എന്താ ടാസ്ക്? അവള് അവർ അവർ ടാസ്ക്കാണ് ചെയ്യാൻ പോയത്, പണിയെടുക്കാനൊന്നും അല്ല പോയത്. നമ്മളാണെങ്കിൽ നമ്മൾ ടാസ്ക് ചെയ്യുമായിരുന്നു. അപ്പൊ നൂറ, ഇവരുടെ ഗ്രൂ ഇവളുടെ ഗ്രൂപ്പ് അവിടെയുണ്ട്, ആ ഗ്രൂപ്പുകാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയായിരുന്നു, പിന്നല്ലാണ്ട്. അപ്പൊ അനു ഇന്നലെ പറഞ്ഞത് കണ്ടില്ലേ, അവരൊക്കെ അവർക്കാണ് ഇമ്പോർട്ടൻസ്, നമുക്കല്ല. ഓ ഇത്ര മനുഷ്യത്വമില്ലാത്ത കൂട്ടങ്ങൾ. അപ്പൊ ആതിര, ജിസേല് ഹ്യൂമാനിറ്റി, ജിസേലിന് എപ്പോൾ നോക്കിയാലും ഹ്യൂമാനിറ്റി, പക്ഷെ അവർക്ക് സ്വന്തം ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ ഹ്യൂമാനിറ്റി. നമ്മളോടൊന്നും ഒരു ഹ്യൂമാനിറ്റിയിലൊരു കുന്തവുമില്ല. പിന്നെ നമ്മൾ അടിക്കണം, നമുക്കൊരു സമയം കിട്ടുമ്പോൾ അടിക്കണം, ആ സമയത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കണം. ഏ അപ്പൊ നൂറ, ഇതൊക്കെ കിട്ടും, നമുക്ക് അവസരം വരും, every dog has a day എന്നൊക്കെ നൂറ പറയുന്നുണ്ടേ. അതിൻ്റെ കൂടെ അനീഷ് ഇപ്പോൾ വർത്താനമൊന്നുമില്ല, ഫുൾ എഴുത്താണ്. ദയവ് ചെയ്ത് ബിഗ് ബോസ് ഈ ടാസ്ക് അവസാനിപ്പിക്കണം. അത് നൂറ് പ്രാവശ്യം ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒന്ന് ഒച്ചയെങ്കിലും കേൾക്കുമായിരുന്നു. അത് പോയി. അപ്പം ടാസ്ക് സമയം കഴിഞ്ഞു, അവർ ടാസ്ക് അവസാനിച്ച് തിരിച്ച് വീട്ടിലേക്ക് വന്നു. ആ സമയത്താണ് നിവിൻ, ഇന്ന് നമുക്ക് നമുക്ക് എല്ലാവരും ടോർച്ചർ ചെയ്യണം, നമ്മൾ സ്വേച്ഛാധിപതികളല്ലേ. അപ്പം ജിസേൽ, ആ നമുക്ക് ചെയ്യാം, പക്ഷെ നീ ആ എനിക്ക് ചിലപ്പോൾ മനസ്സിന് കുറച്ച് മനസ്സ് വലുതാണ്, അപ്പോൾ എനിക്ക് ചിലപ്പോൾ മനസ്സലിവൊക്കെ വരും, അപ്പോൾ നീയാണ് എന്നെ കൺട്രോൾ ചെയ്യേണ്ടത്. ഇന്നലെ നീ എന്നെ കൺട്രോൾ ചെയ്ത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ലുക്ക് ഷാനവാസ്, എന്നെ ഇന്ന് തൊട്ട് സാർ എന്ന് വിളിക്കണം, ഓക്കെ ഓടാ അവിടെ നിന്ന് എന്ന് പറഞ്ഞ് ഷാനവാസ് പോകുന്നു. ജിസേൽ അങ്ങനെ നമ്മുടെ മെയിൻ പ്രശ്നത്തിലേക്ക് വരെയാണ്. ജിസേൽ പറയാണ്, ഇന്ന് ഇന്നിവിടെ ബർഗർ, നമുക്ക് എല്ലാവർക്കും ബർഗർ ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കിക്കോളൂ. അപ്പൊ അനു, ആ ആർക്ക് വേണം നിങ്ങളുടെ ബർഗർ? ബർഗറിൽ പോയി അങ്ങ് കിടന്നാ മതി. ആ ബർഗർ പിന്നെ നമ്മളാരും കണ്ടിട്ടൊന്നുമില്ല. എന്ത് പറ്റിയാണ് മോൾ, ജലസാണോ? ആ പിന്നെ ജലസാകാൻ പറ്റിയ ഒരു ഐറ്റം. പിന്നെ നിങ്ങളെ ബർഗറും കുന്തോന്നും നമുക്ക് വേണ്ട, കാണാതെ കിടക്കണല്ലേ ബർഗർ. ഏ നീ ലിപ്സ്റ്റിക് ഇട്ടോടി, നീ ലിപ്സ്റ്റിക് ഇട്ട്, നീ ലിപ്സ്റ്റിക് ഇട്ട്, സത്യം പറ, നീ റെനയുടെ ലിപ്സ്റ്റിക്കല്ലേ ഇട്ടേക്കണത്? ഓ ഞാൻ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിന് അതിന് ഞാൻ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ തെളിയിച്ചരാടി, ഞാൻ തെളിയിച്ചരാ, നീ ലിപ്സ്റ്റിക് ഇട്ടോ ഇല്ല ഞാൻ തെളിയിച്ചരാടി. കുറെ നാളായിട്ട് നീ റൂൾ ബ്രേക്ക് നടത്തിക്കൊണ്ട് നടക്കുന്നത്, നിനക്ക് തെളിയിച്ചരാടി. അവിടെ ടിഷ്യൂ പേപ്പർ എടുത്ത് ഞാൻ തെളിയിച്ചരാടി. അനു എന്നെ അത്ര പൊക്കേ ഉള്ളൂ കേട്ടാ, എന്നെ അത്ര, എനിക്ക് ഹൈറ്റ് കുറവാണ്. അപ്പം ജിസേൽ നല്ല പൊക്കമുണ്ട്, ചാടി ആ ആ, എന്ന് പറഞ്ഞാ ഡി- അനു ചാടിയിട്ട് ആ ജിസേലിനെ ആ, ഇങ്ങനെ കൊണ്ടുപോയാലൊന്നും നമുക്ക് ലിപ്സ്റ്റിക്ക് കിട്ടൂലല്ലോ, അതിൽ ഒരയ്ക്കണമല്ലോ, എന്നാലേ കിട്ടുള്ളൂ. അവ ചുണ്ടിൽ ഒരയ്ക്കുന്നു, അതിന്റെ റിയാക്ട് ആയിട്ട് ജിസേൽ തള്ളുന്നു, തള്ളുമ്പത്തേക്കും അനു തെറിച്ചു പോകുന്നു. അപ്പോൾ അപ്പോൾ ഉടനെ തന്നെ ആദില, നീ എന്തിനാ തള്ളിയത്, നീ എന്തിനാ ജിസേൽ ആ ആ, മ, നമ്മുടെ ആ, അനുവിനെ തള്ളിയത്? Why how can she touch my touch my lip, how can she touch my, എന്റെ ചുണ്ടിൽ തൊട്ടു അവൾ, എന്തിനാ എന്റെ ചുണ്ടിൽ ഇടിച്ചു അവൾ, തൊട്ടു തൊട്ടു. അപ്പൊ ഷാനവാസ്, എന്താ അനു നീ കാണിച്ചത്, നീ കാണിക്കുന്നത്, നീ എന്തിനാ, നിനക്ക് എന്താണ്? അപ്പൊ ഉടനെ തന്നെ ശൈത്യ, നീ എന്താണ് ഈ കാണിക്കാൻ പോയത്, അവളെ സമ്മതമില്ലാണ്ട് അവളെ ചുണ്ടിലൊക്കെ പോയി തൊടാൻ. ഞാൻ ചുണ്ടി തൊട്ടത് ലിപ്സ്റ്റിക് എടുക്കാനല്ല, ലിപ്സ്റ്റിക് ഉണ്ട് കണ്ടാ, ലിപ്സ്റ്റിക് ഉണ്ട്, ലിപ്സ്റ്റിക് ഉണ്ട്. ഇടി നീ ഒന്ന് മിണ്ടായിരിക്കും, അവൾ പോയി കംപ്ലൈന്റ് കൊടുത്താൽ നീ പെടും, നീ ഒന്ന് മര്യാദയ്ക്ക് ഇരിക്കും, നിന്റെ അടുത്ത് ആര് പറഞ്ഞു ചുണ്ടി പോയി തൊടാൻ? ഞാൻ ചുണ്ടി തൊട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തതാണ്. ആ ടച്ച് ചെയ്ത് കൊടുക്കണോ ഇങ്ങനെ? ഏ അവൾ എന്നെ തള്ളി, അത് തള്ളി, ഇതാ കണ്ടില്ലേ അവൾ പോണത്, നോ ബിഗ് ബോസ് നോ. അപ്പോൾ ഉടനെ തന്നെ നിവിൻ, ഓഹോ അവൾക്ക് ലിപ്സ്റ്റിക് ഇട്ടത് ഞാൻ കാണിച്ചു കൊടുക്കാം, മോളെ നിക്ക് നേരെ ചുണ്ട് കാണിക്കും, ഞാൻ ഇട്ട് തരാം എന്ന് പറഞ്ഞ് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുന്നു ആർക്ക്? ജിസേലിന്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഷാനവാസ്, എടി നിനക്ക് ഇത്രയ്ക്ക് മണ്ട മണ്ടയ മണ്ടിയാണോ നീ? എടി അവൾ സ്വച്ഛാധിപതിയാണ്, അവൾക്ക് ലിപ്സ്റ്റിക് വിടാം എന്ത് വിടാം, അത് അവളുടെ കാര്യം, ഏ അതെന്തോ ആയിക്കൊണ്ട് പോട്ട്. ഏ, അപ്പം എന്ത് അപ്പം ഷാ നീ ദേഹത്ത് തൊടാൻ പറ്റത്തില്ല, ദേഹത്ത് തൊടാൻ പറ്റത്തില്ല. അപ്പം ജിസേൽ, ബിഗ് ബോസ് എനിക്ക് പറ്റത്തില്ല, ബിഗ് ബോസ് ബിഗ് ബോസ് എനിക്കിതൊന്നും സഹിക്കാൻ പറ്റത്തില്ല, രണ്ടാമത്തെ തവണ please, second time she is touching touching me, I don't want, I I I don't want that touch, I don't like that touch, okay okay. അപ്പൊ അക്ബർ, അയ്യേ താൻ പോടോ അവിടുന്ന്, അനു താൻ പോടോ, അയ്യേ വന്നേക്കണ്, ആ ഇതുപോലത്തെ ഒരു ജന്മം നമ്മുടെ വീട്ടിലും നാട്ടിലും ആരും ഓരോരുത്തരും ഒരു ജന്മം ഇറങ്ങിയിരിക്കണം അക്ബറിന്. സോ അക്ബർ കണ്ടവന്റെ കൂടെ ഏ, അല്ല കണ്ടന്റിന് വേണ്ടിയിട്ടല്ലേടി നീ ചെയ്യുന്നത്? ഏ അപ്പൊ നിവി നിവിൻ അയ്യേ ഡ്രാമ ഡ്രാമ, വെറും drama queen, Anumol is drama queen, drama queen, drama queen. അയ്യേ ഒന്നെങ്കിൽ അനു അല്ലെങ്കിൽ ഞാൻ, ഒന്നെങ്കിൽ അനു അല്ലെങ്കിൽ ഞാൻ, ഞാൻ ഈ ഷോ ക്വിറ്റ് ചെയ്യും ബിഗ് ബോസ്, ഒന്നെങ്കിൽ അനു ഇവിടെ നിൽക്കും അല്ലെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കും, ഓക്കെ ഓക്കെ അത്രേ ഉള്ളൂ. ഓ ഇതെന്തോന്ന്. അപ്പൊ അതിൻ്റെ ഇടയിൽ കൂടെ അക്ബർ തീട്ടം എന്നൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ, വളരെ മോശം. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു വർത്തമാന രീതിയൊക്കെ ഒരു ഗ്രേസ്ഫുൾ അല്ല അവരുടെ കളിയൊന്നും. അപ്പം ആ, നീ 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 അനുമോളെ പിടി, നീ ജിസേലിനെ പിടിച്ചു, അനു ജിസേലിനെ പിടിച്ചു, ജിസേലിനെ ചുണ്ടി പിടിച്ചു. അപ്പൊ ജിസേൽ, എനിക്ക് വയ്യ ബിഗ് ബോസ്, എനിക്ക് വയ്യ, എനിക്ക് വയ്യ. എടി നോക്കടി നോക്കടി, അവൾ കരച്ചിൽ നാടകം കളിക്കുന്നടി, അവൾ കരഞ്ഞ് അഭിനയിക്കുന്നു, നോക്ക് നോക്ക് നോക്ക്. അപ്പൊ അനു, എന്തൊരു കരച്ചിൽ അഭിനയം ഓടിയത് ഏ അപ്പൊ നീ ഒന്ന് ഞാൻ ക്വിറ്റ് ചെയ്യും ബിഗ് ബോസ്. അപ്പൊ അപ്പാനി ഉടനെ തന്നെ ക്യാമറ നോക്കിയിട്ട്, ബിഗ് ബോസ് ഇവിടെ വലിയ അതിക്രമം നടന്നിരിക്കുകയാണ്, ചുണ്ടി തട്ടി ചുണ്ടിൽ അടിച്ചു ആ, നമ്മുടെ ഉം, അപ്പം അത് നിവിൻ മാറങ്ങോട്ട്, ദേ ബിഗ് ബോസ് ഒരു കാര്യം പറഞ്ഞേക്കാം, ഞാൻ ഒന്നെങ്കിൽ ഇവിടെ നിൽക്കും അല്ലെങ്കിൽ അനു ഇവിടെ നിന്ന് എക്സിറ്റ് ചെയ്ത് പോകണം, ഓക്കെ, എനിക്ക് എന്തെങ്കിലും ഒന്ന് ഇവിടെ നിന്ന് അറിഞ്ഞേ പറ്റുള്ളൂ, ഞാൻ എല്ലാ ക്യാമറയിലും പോയി പറയാൻ പോവുകയാണ്. അപ്പൊ ആദിലേ നൂറേ, കൊള്ളാല പറ്റിയ അവസരം, നീ പോവോ? ആ ഞാൻ പോവും, നീ സത്യം പറ, വാക്ക് പറഞ്ഞാൽ വാക്കാണ്, ഞാൻ പോകുമെന്ന് പറഞ്ഞാൽ പോകും, ഉറപ്പാണോ? ഉറപ്പാണ്. എനിക്ക് നിവീൻ ഒറ്റ വാക്കേ ഉള്ളൂ, ഈ അനു ഇവിടെ നിൽക്കാൻ പാടില്ല, എനിക്ക് ഇഷ്ടമല്ല, ഇവളുടെ ഇമ്മാതിരിയുള്ള ഇത് എനിക്ക് പറ്റത്തില്ല, ഇവൾ ഇവിടുന്ന് പറഞ്ഞു വിടണം. ഏ ഉം, അപ്പൊ ജിസേൽ, എനിക്ക് പറ്റുന്നില്ല, എന്റെ ചുണ്ട് അപ്പൊ അപ്പം അക്ബറൊക്കെ നീ പിടിച്ചു നിന്നോ പിടിച്ചു നിന്നോ ജിസേൽ നീ പിടിച്ചു നിന്നോ, ഞാൻ പിടിച്ചു നിൽക്കും ഞാൻ പിടിച്ചു നിൽക്കും. പക്ഷെ എടി എന്ത് വാടി നീ കാണിക്കുന്നത് അനു, അടി അവൾ സ്വച്ഛാധിപതിയാണ്, അവൾക്ക് എന്ത് വേണോ ചെയ്യാം, ഞാൻ തൊട്ടതേ ഉള്ളൂ, ഞാൻ പിടിച്ച് തള്ളിയൊന്നുമില്ല, അവളെന്നെ തട്ടിയല്ലോ. എടി തള്ളലല്ല, ഒരാളുടെ പേഴ്സണൽ സ്പേസിൽ കയറുന്ന തെറ്റാടി, ഏ അത്രേ ഉള്ളൂ. അതിൻ്റെ കൂടെ അഭി പോയിട്ട് ജിസേലിനെ സാരമില്ല, Abhi you saw it, you saw it, she had done two time, second time she is doing like this to me, I I I don't want I don't want this type of thing Bigg Boss. Okay, അപ്പം അത് കഴിഞ്ഞ ശേഷം നിവീൻ ഇവിടെ ഐസ്ക്രീമൊക്കെ എടുത്ത് കഴിക്കുന്നൊക്കെ ഉണ്ട്. ആ ഐസ്ക്രീമൊക്കെ എടുത്ത് കഴിക്കുന്നു. അങ്ങനെ ബിഗ് ബോസ് വിളിപ്പിക്കുകയാണ് അവരെ. ഓക്കെ, അപ്പോൾ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് ആ ഇപ്പം ആദ്യം തന്നെ ഒനീലിന് ഒരു ഹാപ്പി ബർത്ത്ഡേ പറയാണ്. എന്നിട്ട് ബിഗ് ബോസ് പറയാണ് ഇതുപോലത്തുള്ള പ്രശ്നങ്ങൾ, ഇത് ടി വി ഷോയാണ്, ഇതിനകത്ത് കുറേ നിയമങ്ങളുണ്ട്, അത് പാലിച്ചില്ലെങ്കിൽ നമ്മൾ കർശനമായ നിയമം എടുക്കും. ആദ്യ നിവീൻ അനുവിനെയും ജിസേനെയും കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ആദിലേന്ന് പറയും, നീ പറഞ്ഞ വാക്കാണോ, നീ പോവോ ക്വിറ്റ് ചെയ്ത്? ഞാൻ പോകും പോകും പോകും, ഞാൻ ക്വിറ്റ് ചെയ്ത് പോകും. എന്തേ, അവൾ ഇവിടെ ഇല്ലെങ്കിൽ, അവൾ ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ പോകും. സത്യമാണോ? വാക്കിൽ ഉറച്ചു നിൽക്കണം, പിന്നെ മാറരുത്. ഏ മാറരുത് നൂറ, മാറരുത് മാറരുത് മാറരുത്, മാറില്ല, ഞാൻ അതിൽ തന്നെ ഉറച്ച് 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 നിൽക്കും. ഓക്കെ, അതിൻ്റെ ഇടയിൽ കൂടെ കൺഫെഷൻ റൂമിൽ എന്താണ് അനു, ഞാനേ ഞാൻ വെറുതെ ഇങ്ങനെ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഇങ്ങനെ തുടച്ച് നോക്കിയതാണ്. ഏഹ് ചെറു ആ തുടച്ച് നോക്കിയതല്ല, എന്നെ തുരച്ച് എന്നെ ചുണ്ടിങ്ങനെ വെച്ചിട്ട് ഒരയ്ക്കുകയാണ് ചെയ്തത് ബിഗ് ബോസ്, ഒരച്ചു. ബിഗ് ബോസ് നിങ്ങളുടെ രണ്ടുപേരുടെയും ഫുട്ടേജ് നോക്കി, നിങ്ങൾ രണ്ടുപേരും കുറ്റക്കാരാണ്. നോ ബിഗ് ബോസ് നോ, ആദ്യം ഇവളാണ് ചെയ്തത്, എന്നിട്ട് ഞാനത് എൻ്റെ റിയാക്ഷൻ മാത്രമാണ് എൻ്റെ തള്ളല്. സോ പ്ലീസ് ബിഗ് ബോസ് എന്തെങ്കിലും ആക്ഷൻ എടുത്തേ പറ്റൂ. അല്ല ഞാൻ സോറി പറയാൻ, സോറി ഒന്നും വേണ്ട, സോറി വേണ്ട. അല്ല ഞാൻ സോറി ഇച്ചിരി പറയാൻ ഇച്ചിരി റെഡിയാണ്, ഞാൻ ഞാൻ ഇവിടെ വെച്ച് സോറി പറയാം, ആൾക്കാരുടെ മുന്നിൽ വെച്ചൊന്നും എനിക്ക് പറയാൻ പറ്റില്ല, പ്രേക്ഷകരുടെ മുന്നിൽ വെച്ച് ഞാൻ പറയാൻ റെഡിയാണ്. ഞാൻ സോറി പറഞ്ഞോട്ടാ. Sorry no sorry. Okay see Anu, നീ ഇന്നലെ മൊത്തം പ്രശ്നമായിരുന്നു, ഞാൻ നിന്റെ ദേഹത്ത് പോലും തൊട്ടിട്ടില്ല. ഓക്കെ, ഞാൻ അത്ര ഡീസൻ്റ് ആണ് ഞാൻ, എൻ്റെ അപ്ബ്രിങ്ങിങ്. നീ അങ്ങനെയല്ല, രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ അറിയാതെ ഞാൻ ഇങ്ങനെ ചെയ്ത്, ഞാൻ ലിപ്സ്റ്റിക്ക്, നീ എന്തിനു പിന്നെ റൂൾ ബ്രേക്ക് ചെയ്യുന്നത്? എന്തിനു റൂൾ ബ്രേക്ക് ചെയ്യുന്നത്? റൂൾ ബ്രേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ബിഗ് ബോസ് നോക്കിക്കോളും. സി എനിക്കൊന്നുമില്ല, ഡ്രസ്സില്ല, ഒന്നുമില്ല, അത് ബിഗ് ബോസ് നോക്കിക്കോളും. നീ എന്തിനാണ് എൻ്റെ അടുത്ത് വരുന്നത്? അത് എനിക്ക് പറയാനുള്ള അവകാശമുണ്ട്, റൂൾ ബ്രേക്ക് ചെയ്തതല്ലേ. ആ അല്ലേ ബിഗ് ബോസ്, ഞാൻ റൂൾ ബ്രേക്ക് ചെയ്തത് പിടിച്ചതല്ലേ. ആ എന്തായാലും രണ്ടുപേര് പോവാ, ലാലേട്ടൻ വരട്ടെ തീരുമാനിക്കാം എന്ന് പറഞ്ഞ് പറഞ്ഞു വിടുകയാണ്. അത് കഴിഞ്ഞ് നിവീൻ എണീറ്റിരിക്കൂ. എന്താ ബിഗ് ബോസ്? നിവീൻ കുറച്ച് മുന്നേ എന്താ പറഞ്ഞത്? അത് ഞാൻ പറഞ്ഞത് ഇവിടെ അനുമോൾ ഭയങ്കര മാനിപ്പുലേഷൻ നടത്തുന്നുണ്ട് ബിഗ് ബോസ്. അതല്ല, കുറച്ച് മുന്നേ ക്യാമറ നോക്കി എന്താ പറഞ്ഞത്? അത് അനുമോളിനെ പല തവണയും നോമിനേഷനിൽ കൊണ്ടുവരണം ബിഗ് ബോസ്. അതല്ല, കുറച്ച് മുന്നേ നിവീൻ എന്താ പറഞ്ഞത്? അത് ഞാൻ ക്വിറ്റ് ചെയ്ത് പോകുന്നു പറഞ്ഞു. ആ നിവീൻ വാക്കിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ?
കുറച്ച് നിൽക്കും ബിഗ് ബോസ്, കാണട്ടെ ബിഗ് ബോസിന്റെ ഗെയിം. എന്നാ വാതിൽ തുറന്നിടുകയാണ്. ഏ ആ നിനക്ക് പറ്റുമെങ്കിൽ ബിഗ് നിവീൻ പോകണമെങ്കിൽ പൊക്കോളൂ. അപ്പൊ നൂറ പറ്റിയ അവസരം, പോക് പോക്, അന്തസ് ഉണ്ടെങ്കിൽ പോ. If you have guts do it do it. നിനക്ക് ആണാണെങ്കിൽ പോടാ, നീ ആണാണെങ്കിൽ പോടാ, ഉം ഞാൻ പോകും, നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ. അപ്പൊ വീട്ടിലെ ആണുങ്ങൾ മൊത്തം പോവല്ലേ നിവീൻ, പോവല്ലേ നീ, പോവല്ലേ നിവീൻ, നീ പോവല്ലേ, നിന്നെ പ്രൊവോക്ക് ചെയ്യും പ്രൊവോക്ക് ചെയ്യും, പോവല്ലേ, ഞാൻ പോകും, കാണിച്ചു തരാം, കാണിച്ചു തരാം, do it do it, നീ ഗട്ട്സ് ഉണ്ടെങ്കിൽ കാണിക്ക്, തെളിയിക്ക്, do it do it do it, നീ കാണിക്കടാ, പറഞ്ഞാ പോണം. ആരാണ് നൂറ? പറഞ്ഞാ പോണം, പറഞ്ഞാ പോണം, പറഞ്ഞാ പോണം. അപ്പൊ അപ്പൊ Gizele, shut up, you don't say shut up to me, who are you? Noora. ആ ഞാൻ പറയും, നീ പ്രൊവോക്ക് ചെയ്യരുത് അവനെ, അവനെ എനിക്ക് വേണം നിവിൻ, നോ നോ. അപ്പം ഞാൻ പോകും, നോക്കിക്കോ. അപ്പം എൻ്റെ കൂടെ പോകുന്നതിന് മുന്നേ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ഒരു വാക്ക് പോലും പറയാത്ത ആൾക്കാരാണ് നിങ്ങൾ. ഓക്കെ, കമ്മ്യൂണിറ്റിക്ക് വേണ്ടി എനിക്ക് പറയേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മുടെ ജീവിതം തന്നെയാണ് അതിന് മെസ്സേജ് കേട്ടല്ലോ. നീ കൂടുതൽ പറയണ്ട, നീ പോണെങ്കിൽ നീ പോ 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 പോ, ആണാണെങ്കിൽ നീ പോ, ആണാണെങ്കിൽ നീ പോ എന്ന് പറയുന്നത്. അപ്പം ഞാൻ പോകാൻ പോവുകയാണ് ബിഗ് ബോസ്, ഞാൻ ഓടിപ്പോവാൻ പോവുകയാണ്. Gizele no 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 Nivin no. Appani എടാ പോല്ലേടാ, മിക്കവാറും അപ്പാനിയും കൂടെ പുറത്തേക്ക് ഇറങ്ങിപ്പോയനെ. ആ രേണുവിനെ കൂടെ കൊണ്ട് കൊണ്ടുപോയി വളരെ നന്നായിരുന്നു കേട്ടോ. അപ്പം അപ്പാനിയും കൂടെ പോകുന്നു, നേരെ ഓടി നേരെ ഓടി നിവിൻ പുറത്തേക്ക് പോകുന്നു. ഹായ്. അപ്പം ആദില വാ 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 വാ, ഓ കഴിഞ്ഞു, സമാധാനം, പോയി കിട്ടി പോയി കിട്ടി. അതിൻ്റെ ഇടയ്ക്ക് കൂടെ അനു പോയാടി, എടി പോയാ, എന്തോന്ന് എടി അവൻ പോയാന്ന്, അവൻ പോയടി, അയ്യോ അയ്യോ ഇനി എന്നെ തലയിലാവുമല്ലോ ഇതെല്ലാം, ദൈവമേ, അയ്യോ ഇനി എന്നെ വോട്ട് കുറയുമെന്ന്, അയ്യോ. ഹലോ, ഒരു കാര്യമുണ്ട്, നിന്റെ തലയിലാവൂല, ആദിലേം നൂറേം കാരണമാണ് അവരിവിടുന്ന് പോയത്, നീ കാരണമല്ല. ഇനി ഇതിന്റെ പേരിൽ നിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ നിന്നെ അവസാനം വരെ നിന്റെ കൂടെ നിൽക്കും. കേട്ടല്ലോ കേട്ടല്ലോ കേട്ടോ? അപ്പൊ കരയണ്ടേ? ശേ, ഇത് പവർഫുൾ ആയിട്ട് വരികയാണല്ലോ, അപ്പൊ കരച്ചിലൊക്കെ നിർത്താം. ഹാ, ഞാൻ കരയുന്നില്ലടി, അവ അവന്റെ അവനല്ലേ പോയത്, ഞാനല്ല, ഞാൻ കാരണമല്ല, നീ കാരണം, ഞാൻ കാരണമാണ്, പക്ഷേ ഞാൻ ഇനി കരയൂല. ആഹാ ആഹാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അപ്പൊ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ നൂറ ഭയങ്കര അതെ അതിനിടയിൽ കൂടെ നൂറ ഭയങ്കരമായി ഇതിൽ നിൽക്കുകയാണ്, മനസ്സിലായില്ലേ? ദേഷ്യപ്പെട്ട് ഞാൻ പോണം, പോകുന്നുണ്ടെങ്കിൽ പോണം, പോകുന്നുണ്ടെങ്കിൽ പോണം, പോണം പോണം. എടാ പോയല്ലോ, ഇല്ല പോണെങ്കിൽ പോണം, ഞാനാണെങ്കിൽ പോകും, ഞാനാണെങ്കിൽ പോകും, പോകും എന്ന് പറഞ്ഞാൽ പോകും. ഷോ കാണിച്ച് നടക്കുകയല്ലേ വേണ്ടത്, ഷോ കാണിച്ച് നടക്കുകയല്ലേ വേണ്ടത്, പോണമെങ്കിൽ പോണം. ഓക്കെ. അപ്പൊ ഇവിടെ അപ്പായി നീ ഒന്നും പറയണ്ട, എന്നെ ആരും ചോദ്യം ചെയ്യണ്ട, എൻ്റെ അടുത്ത് ആരും വരണ്ട, ഞാൻ പറയാനുള്ള പറയും. അവനിവിടെ ഷോ കാണിക്കാമെങ്കിൽ എനിക്ക് പറയാനുള്ളത് പറയാം, ഞാൻ ചെയ്യും, പറയാനുള്ളത് ഞാൻ പറയും, ചെയ്യാനുള്ളത് ഞാൻ ചെയ്തിരിക്കും. ഓക്കെ, ഞാൻ പോ ഞാൻ പോവും, ഞാൻ ഞാനാണെങ്കിൽ പോവും, അവൻ പോട്ടെ അവൻ പോട്ടെ, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം അക്ബർ ഇവിടെ അവനൊക്കെ രണ്ട് ഫേസാണ്. അപ്പം അക്ബർ എടി എല്ലാവർക്കും രണ്ട് ഫേസാണ്. ആ എല്ലാവർക്കും അല്ല, അവന് രണ്ട് ഫേസ്. അവൻ എന്നെ എന്തൊക്കെ പറഞ്ഞെന്നറിയാമോ, എന്തൊക്കെ പറഞ്ഞെന്നറിയാമോ എന്നെ, ഈ സംഭവമാണ്. അതായത് ഇവരെ കുറിച്ച് ഇവരെ പിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉടനെ എവിടെയടി ആ മറ്റേ ഇത്, എവിടെ ആ മറ്റേ സീരിയൽ റാണി എവിടെ? ഡ്രാമ ക്യൂയിൻ എവിടെ? ഒളിച്ചോടി. കാര്യം അവളാണ് ഇതിനെല്ലാം കാരണം. ക്യാമറ നോക്കിയിട്ട് ആര്യനും നമ്മുടെ അപ്പ ആണുങ്ങളെല്ലാവരും അയ്യോ അവനെ തിരിച്ചു കൊണ്ടുപോവാ, ജിസേൽ എൻ്റെ നിവീനെ തിരിച്ചു കൊണ്ടുപോവാ, തിരിച്ചു കൊണ്ടുപോവാ ബിഗ് ബോസ്, തിരിച്ചു കൊണ്ടുപോവാ, തിരിച്ചു കൊണ്ടുപോവാ. ഓക്കെ, എന്തായാലും പോവുകയാണ്. ആ ആ അനുവിനൊരു അടിയും കൊടുത്ത് പൊക്കൂടായിരുന്നു അവന്. ഏ അവൻ എന്തായാലും പോവുകയല്ലേ ആ പപ്പാനി. ഓ ഇതൊക്കെ ഉറക്കെ പറഞ്ഞാലാണ് പ്രശ്നം. ചിലരൊക്കെ മിണ്ടാതിരുന്ന് പറയും, വിഷങ്ങളാണ് വിഷങ്ങൾ. ഓ ഓ ഇവിടെ പിന്നെ ക്യാമറ കൊണ്ട് കിടക്കണം, അതാണ് ഈ ചെയ്യണത്. അനുവിനെ നോക്കിയാൽ പറഞ്ഞു, അനു പാത്രം കഴിവണം. എന്താടി ഞാൻ സഹിച്ച് സഹിച്ച് ഇവിടെ നിൽക്കൂടി, നിവീനെ പോലെ ഞാൻ ക്വിറ്റ് ചെയ്യൂല, ഞാനിതെല്ലാം സഹിച്ച് സഹിച്ച് ഓ എൻ്റെ സ്ട്രാറ്റജി ഞാൻ വിജയിപ്പിക്കൂടി, നോക്കിക്കോ. ഇവരറിയുന്നില്ല പുറത്ത് എൻ്റെ സപ്പോർട്ട്. പൊട്ടന്മാർ. അതിൻ്റെ കൂടെ റെനയും അനുമോളും. അനുമോളെ ചോറുതാ, അനുമോളെ ചോറുതാ, നിനക്ക് ചോറില്ല, ഇത് ഇത്രയും മതി. അനുമോളെ എനിക്ക് ചോറ് വേണം, ചോറ് വേണം. ചോറില്ലെന്ന് പറഞ്ഞില്ലേ, ഇത് ആദ്യം കഴിച്ചിട്ട് വാ. നീ അവർക്കൊക്കെ ചോറ് കൊടുത്തല്ലേ, എനിക്ക് തരാത്തെന്ത്, എനിക്ക് തരാത്തെന്ത്, എനിക്ക് ചോറ് വേണം, ചോറ് വേണം, ചോറ് വേണം. ചോറില്ലെന്നല്ലേ പറഞ്ഞത്, ഒന്ന് പോവോ അവിടുന്ന്, ചോറ് ഒന്ന് പൊടി, പോ പോ. എടി അനുമോളെ എനിക്ക് ചോറ് താ, അനുമോളെ, അനുമോളെ ചോറ് താ, ഏ ചോറ് താ. നീയല്ലേ പറഞ്ഞത് ഞാൻ ചോറുണ്ടാക്കുന്നതിന് വിഷമാണ് ഇടണമെന്ന്? ഏ നിനക്ക് ചോറില്ല, നിനക്ക് ചോറില്ലെന്നേ ഉള്ളൂ, അത്രേ ഉള്ളൂ, നിനക്ക് ചോറില്ല. ഏ എനിക്ക് എനിക്ക് വേണ്ട അതിന്റെ ചോറ് എന്ന് പറഞ്ഞ് ചോറിട്ടിട്ട് പോവേണ്. അപ്പൊ ശരത്ത്, എടി ഇത്രയും ദുഷ്ടയാവല്ലടി, ക്യാമറ നോക്കിയിട്ട് ഇവളെ പോലത്തുള്ള ഇവളെ പോലത്തെ എന്ത് പറയണം, ഇവളെ പോലത്തുള്ള ദുഷ്ടങ്ങളെയാണല്ലോ ഇവിടെ വെച്ചോണ്ടിരിക്കുന്നത്, പറ്റത്തില്ല. അത് കഴിഞ്ഞ് സൺറൈസിന്റെ സോറി സോറി സൺ റിച്ചിന്റെ സ്പോൺസർ ടാസ്ക് വരുന്നു ഓണത്തിന്റെ. പിന്നെ പണിപ്പുരയിൽ എല്ലാവരും കയറി വാരിക്കോരി എല്ലാം എടുത്തോണ്ട് വരുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ ശേഷം നമ്മുടെ അവർ വിശ്വസിക്കുന്നില്ല, പക്ഷെ എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അക്ബർ പാട്ടൊക്കെ പാടുകയാണ്, വെറുതെ പ്രാഗി കൊല്ലും, വെറുതെ പ്രാഗി പ്രാഗി കൊല്ലും എന്ന അക്ബറെ. അപ്പം എടാ നീ ഒരാണാണോടാ അനു, എടാ നീ ഒരാണാണോന്ന്, എടാ നീ ഒരാണാണോ? ആണുങ്ങളെ പറയിക്കാൻ വേണ്ട ഉണ്ടായ ജന്മം. ഏ ആ വാപ്പയ്ക്കും ഉമ്മയ്ക്കും ഉണ്ടായ പറയിപ്പിക്കാനുണ്ടായ ഒരു ജന്മം. നീ അലവലാതി പാട്ടുകാരൻ, പാട്ടുകാർക്ക് നീ ഒരു ശാപമാണ്. ദൈവം തരൂടാ നിനക്ക്, ദൈവം തരും, നോക്കിക്കോ, നിങ്ങൾക്ക് മൂന്ന് പേർക്കും ദൈവം തരും. ഏ അത് കഴിഞ്ഞ് അനു മറ്റേ നമ്മുടെ ഈ ഡ്രസ്സൊക്കെ ഇട്ട് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് വന്നേക്കാണ് രാത്രി, ആരും കാണാനില്ല എന്നാലും വന്നേക്കാണ്, നാളെ രാവിലെ പാട്ട് ഡാൻസ് കളിക്കണമല്ലോ. അപ്പൊ അനു, ഡാ എടാ ആര്യ, എൻ്റെ ബോക്സ് എടുത്താ നീ, എൻ്റെ കിറ്റ് എടുത്തോ നീ, പറ. രാത്രി ഒന്നരക്കാണ്, ഒന്നരക്കോ രണ്ട് മണിക്കോ. എടി പോയി കിടക്ക്, എനിക്കിപ്പം അറിയണം എൻ്റെ കിറ്റ് നീ എടുത്തോ. എടി ഒന്ന് പോയി കിടക്ക്, എനിക്ക് ഉറക്കം വരുന്നു രാത്രി. ക്യാപ്റ്റാ, ക്യാപ്റ്റൻ അപ്പാനി, എൻ്റെ കിറ്റ് അവൻ എടുത്തോന്ന് ചോദിക്ക്, എൻ്റെ കിറ്റ് എനിക്കിപ്പം കിട്ടണം. എടി ഒന്ന് രാവിലെ ഒന്ന് പോയി പോയി കിടക്കടി. ഡാ മര്യാദയ്ക്ക് എൻ്റെ കിറ്റ് എനിക്ക് തന്നില്ലെങ്കിലാണ് എനിക്ക് ഇപ്പം അറിയണം എൻ്റെ കിറ്റ് എവിടെയാണെന്ന്. രാത്രി രണ്ട് മണിക്ക്. ഇത്രയേ ഉള്ളൂ. ബാക്കി ബി ബി പ്ലസിലാണ്, അതിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.